Come on guys, അങ്ങനെ LIBIN ERUMELI വീണ്ടും Middle East റെസ്റ്റോറന്റിന്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിരിക്കുകയാണ്. ദേ ഇവിടെ നോക്കാം, ഈ കാറുകളിലെല്ലാം വന്നിരിക്കുന്ന അവരെല്ലാം മുണ്ടക്കയം, റാന്നി, കാഞ്ഞിരപ്പള്ളി, വിദൂര മേഖലയിൽ നിന്ന് വന്നിട്ട് കസ്റ്റമേഴ്സ് ആണ്. അത്രയധികം തിരക്കാണ് ഇവിടെ. അതിനർത്ഥം ഈ ഒരു പ്രസ്ഥാന ഈ റെസ്റ്റോറന്റും ഇവിടുത്തെ ആര്യ സ്പോർട്സ് എല്ലാം ലോകത്തിലുള്ള എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെട്ടു എന്നാണ് അതിനർത്ഥം. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും സ്വാഗതം. ഇവിടെ വന്ന് എൻജോയ് ചെയ്തിട്ട് പോകാം. ക്ഷണിക്കുന്നു, സ്വാഗതം. തന്നെ ഔട്ട്ഡോർ സിറ്റിംഗ്, എല്ലാവർക്കും ഇരിപ്പിടമെല്ലാം ചെയറെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് കടന്നു വരൂ, കാണാം. വാവ്, അമേസിംഗ്! ഇത്രയധികം ആംബിയൻസ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറന്റ് ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. വളരെ മനോഹരമായിരിക്കുന്നു. സൂപ്പർ. അപ്പോൾ മലബാറി, കോഴിക്കോടൻ തനത് രുചിയായ കുഴിമന്തി, അൽഫാം, ഷവർമ, പിസ്സ, സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള വേറിട്ട ഫുഡാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. തീർച്ചയായും നല്ല ഡിലീഷ്യസ് ഫുഡാണ്, രുചികരമായ ഫുഡാണ്. രുചികരമായ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കുട്ടികൾ അവിടെ ക്രിക്കറ്റ് കളിക്കുന്നതും അതിനോടൊപ്പം തന്നെ കാഴ്ച എൻജോയ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു അവസരമുണ്ട് ഇവിടെ ഉണ്ട്. ഫാമിലി റെസ്റ്റോറന്റ് ആണ്. ഫാമിലിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ടേബിളെല്ലാം ഇവിടെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. ആഹാ, ഇതെല്ലാം വിവിധ വിവിധ ദൂരങ്ങളിൽ നിന്ന് വന്നിരിക്കുന്ന ഫാമിലിയാണ്. അവരെല്ലാം നല്ല എൻജോയ് ചെയ്താണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ റെസ്റ്റോറന്റിൽ അറേബ്യൻ ഫുഡ് അടക്കമുള്ള തനത് രുചികൾ കേട്ടറിഞ്ഞ വിദൂരങ്ങളിൽ നിന്നും വരെ ഒരുപാട് പ്രേക്ഷകർ ഇവിടെ കടന്നു വരുന്നുണ്ട്. അവർക്കെല്ലാം പുതിയ ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരു അട്രാക്റ്റീവ് ഫുഡൊക്കെ ആയിരുന്നോ? എൻജോയ് ഒക്കെ ചെയ്തോ? അപ്പൊ ഇനിയും ഇവിടെ വരണം, നിങ്ങളെ പരിചയമുള്ളവരെല്ലാം വിളിച്ചോണ്ട് വരണം. ഇവിടുത്തെ വേറിട്ടമായിട്ട് ഫുഡൊക്കെ ഈ എക്സ്പീരിയൻസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണം.
നല്ല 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 അറേബ്യൻ ഫുഡാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ശരിക്കും ആ ഒരു ഓതന്റിക് ടേസ്റ്റ്.
ഇവിടെ എൻജോയ് ചെയ്ത ഒരു ഫുഡ് കഴിച്ച പ്രേക്ഷകൻ പറയുവാണ്, അവർക്കെല്ലാം ഹാപ്പിയായി, വളരെ ഹാപ്പിയായി എന്നുള്ളത്. അതെല്ലാം നല്ലൊരു ഗുഡ് മെസ്സേജാണ്. കമോൺ ഗൈസ്, അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ തൗഫീഖ് എന്നെ ക്ഷണിച്ചിരിക്കുകയാണ്. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. എങ്ങനെയാണ് ഇതിന്റെ ടേസ്റ്റ് എന്ന് ഞാൻ അറിയാൻ പോവാണ്. Thank you. നിങ്ങളും. വാവ്, ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന കണ്ണ് തന്നെ നാവിൽ കൊറി ഊർന്നു, കൊതി ഊർന്നു.
ഇതാണ് കുഴിമന്തി എന്നറിയപ്പെടുന്നത് അല്പം. വാവ്, ഇതെല്ലാം പിന്നെ നല്ല കോഴിക്കോടൻ ടേസ്റ്റിയാണ്, റെസിപ്പിയാണ്. തൗഫീഖ് അണ്ണച്ചിയുടെ നല്ല അസൽ സൂപ്പർ ഫുഡാണ്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എനിക്ക് സാറ്റിസ്ഫൈഡ് ആയി. വളരെ മനോഹരമായിരിക്കുന്നു. Middle East restaurant, Mailadi, Karuthachal, Kottayam. Thank you so much.
ഈ ഫുഡെല്ലാം നല്ല മനോഹരമായിരിക്കുന്നു. എനിക്ക് ഒത്തിരി ഇത് ഇഷ്ടപ്പെട്ടു. നീ തങ്കപ്പനല്ലടാ, പൊന്നപ്പനല്ലേ, പൊന്നപ്പൻ.